നമസ്കാരം എല്ലാവർക്കും Dream Properties Kochiയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനസ് kakkanad. അപ്പോൾ നമ്മൾ kakkanad തന്നെയുള്ള ഒരു രണ്ട് ബെഡ്റൂമിൽ ഫ്ലാറ്റാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതായത് മുപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നൊരു ഫ്ലാറ്റാണ്. അതായത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്ലാറ്റ്. അപ്പോൾ അതിൻ്റെ കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെയുള്ള ആ ഒരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയൊക്കെ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം. അപ്പോൾ മെയിൻ ഡോർ തുറക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ മെയിൻ ഡോർ ഫ്ലാറ്റിൻ്റെ മെയിൻ ഡോർ തുറക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു വ്യൂ ആണ്. ഇവിടെ നമുക്കൊരു ലിവിങ് ഡൈനിങ് എന്നുള്ള ചെറിയൊരു സെപ്പറേഷൻ ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അത് ഇത് നമുക്ക് നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസിന് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, നമുക്ക് ഇത്രയും നല്ലൊരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം ഫിറ്റിങ്സും ഉണ്ട് കേട്ടോ. അതായത് ലൈറ്റ് ഫാൻ ഇതൊക്കെ ഫിറ്റിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ അത്യാവശ്യം നമുക്കൊരു ത്രീ പ്ലസ് ടു സോഫ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല സൗകര്യം കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു സെപ്പറേഷൻ നമുക്ക് ഫീൽ ചെയ്യും ഡൈനിങ് ഏരിയ ആയിട്ട്. കാരണം ആ ഒരു വ്യത്യാസം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു കോർണർ സ്പേസിലായിട്ടാണ് മറ്റേ ടി വി യൂണിറ്റിൻ്റെ ഇത് വരുന്നത്. കേബിൾ എടുക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളും പ്ലഗൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ നല്ല സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്തായിട്ട് ഇനി കാണാനുള്ളത് ആ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ടുള്ള ആ ഒരു വിൻഡോയും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. അത് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഒരു മൂന്ന് പാളി വിൻഡോ വരുന്നത്. അപ്പോൾ ഈ ഒരു നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഏകദേശം ഇവിടെ ഇട്ട് കഴിഞ്ഞാലും കണ്ടില്ലേ, നമുക്ക് നല്ല സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു കോർണറിലായിട്ടാണ് കൗണ്ടർ വാഷ് ബേസും വരുന്നത്. നല്ലൊരു സൗകര്യമുള്ള വാഷ് ബേസും താഴെ ഒരു ഇതൊക്കെ ഷെൽഫൊക്കെ കാണാം നിങ്ങൾക്ക്. തൊട്ട് മുകളിലായിട്ടൊരു മിററും വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ. ഇവിടെ ഒരു കർട്ടൻ്റെ ഒരു റോഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കൊരു എന്തെങ്കിലും രീതിയിൽ നമുക്ക് കർട്ടൻ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേഷൻ കുറച്ചും കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ലിവിങ് ഏരിയയുടെ ആദ്യം തന്നെ ഒരു റൈറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസായിട്ടുള്ള ബെഡ്റൂമാണ്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യം വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം ഒരു വലിയൊരു കട്ടിലിട്ടാലും നല്ലൊരു സൗകര്യം കിട്ടുന്നൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഫാൻ എല്ലാ ഫിറ്റിങ്സും ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സെയിം ടൈൽസിന് ഇവിടെയും ചൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു രണ്ട് പാളി ജനലാണ് കൊടുത്തേക്കുന്നത്. ഡിസൈൻ ഗ്ലാസ് ആണ് കേട്ടോ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, മറ്റേ ഫാനും ഇതൊക്കെ എല്ലാം ഓൾറെഡി ഫിറ്റിംഗ് ആണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് വെച്ചാൽ ഈ ഒരു കോർണറിലാണ് ബെഡ് സ്വിച്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കട്ടിലിടാനുള്ള ഒരു സൗകര്യം കാണാം. പിന്നെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂമിന് സൗകര്യം ഒന്ന് പോയി കാണാം. അപ്പോൾ വാഷ്റൂമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു സൗകര്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം ഒരു വൈറ്റ്നെസ് വൈറ്റ് ആയിട്ടുള്ള ടൈൽസാണ് ചൂസ് ചെയ്തേക്കുന്നത്. നല്ല വെന്റിലേഷൻ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സേറയുടെ ബ്രാൻഡിൻ്റെയാണ് നമ്മുടെ ഫിറ്റിങ്സൊക്കെ ചെയ്തേക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സൗകര്യം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി കാണാനുള്ളത് ഈ ഫ്ലാറ്റിൻ്റെ അടുത്തൊരു ബെഡ്റൂമാണ്. അതായത് നമ്മളിപ്പോൾ കണ്ടത് നേരെ ലിവിങ് സ്പേസിൻ്റെ ഫസ്റ്റ് തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ്. അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ടാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് കിച്ചൺ ഒന്ന് കാണാനുണ്ട്. അപ്പോൾ ഈ കിച്ചൺ കണ്ടില്ലേ, ഈ ഈ ഒരു അങ്ങേയറ്റത്തെ ഒരു കോർണറിലായിട്ടാണ് കണ്ടില്ലേ, ഈ ഡൈനിങ് സ്പേസിൻ്റെ അങ്ങേയറ്റത്തായിട്ടൊരു സൈഡിലായിട്ടാണ് കിച്ചൺ വരുന്നത്. അപ്പം കിച്ചൻ്റെ ഒരു സൗകര്യം കൂടെ ഒന്ന് പോയി കാണാം. അപ്പോൾ കിച്ചൻ്റെ ഡോറും സെയിം ബെഡ്റൂമിൻ്റെ അതേ ഒരു പാറ്റേണിലുള്ള ഡോറ് തന്നെയാണ്, വ്യത്യാസമൊന്നും തന്നെ ഇല്ല.
കിച്ചണിലും ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ യാതൊരു വ്യത്യാസവും ഇല്ല. അതേ സെയിം ടൈൽസ് തന്നെയാണ് ഇവിടെയും ചൂസ് ചെയ്ത് ചൂസ് ചെയ്തേക്കണത്. കണ്ടില്ലേ, നമുക്ക് ആ സെയിം ടൈൽസിന് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ കിച്ചണിൻ്റെ ആ ഒരു സൗകര്യം എന്ന് വെച്ചാൽ മുകളിലും താഴേക്ക് മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ കണ്ട അതേ ഒരു മോഡലിൽ തന്നെയുള്ളൊരു വിൻഡോ കാണാം. പിന്നെ അതുപോലെ തന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചൻ്റെ സ്ലാബ് ഗ്രാനൈറ്റ് ആണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഫ്രിഡ്ജോ കാര്യങ്ങളോ എന്തെങ്കിലും കണക്ട് ചെയ്യാനുള്ളൊരു പ്ലഗ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് കിച്ചൻ്റെ സിങ്ക്, രണ്ട് ടാപ്പുകളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കേട്ടോ ചൂസ് ചെയ്തേക്കണത്. പിന്നെ ഈ ഒരു സൈഡിൽ ഇവിടെയും വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് കണക്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ സൗകര്യം കുറവാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആ ഫ്രിഡ്ജിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ എല്ലാം ബെഡ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ അവിടെ സ്റ്റോർ ചെയ്യാനുള്ള നല്ല സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ മുകളിൽ കാണുന്ന ഈ കബോർഡ് സ്പേസ് എന്ന് പറയുന്നത് ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ. അതിന് ഡോറുകളില്ല, ഓപ്പൺ സ്പേസ് ആയിട്ട് കൊടുത്തേക്കണത്. എക്സോസ്റ്റർ ഫാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കിച്ചൻ്റെ എല്ലാ സൗകര്യവും ഞാൻ കാണിച്ചു തന്നു എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി കാണാനുള്ളത് നമുക്ക് ലാസ്റ്റ് ബെഡ്റൂം, അതായത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത് നേരെ കിച്ചൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയുള്ള ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം കൂടെ നമുക്ക് കാണാം. സെയിം ഡോർ തന്നെയാണ്, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ എല്ലാ ഡോറുകളും സെയിം ഒരു പാറ്റേൺ തന്നെയാണ്. പക്ഷേ ഈ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡിസൈൻ എനിക്ക് എടുത്ത് പറയാനായിട്ടൊരു കാര്യമുണ്ട്. കാരണം അതിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു എന്താ പറയുക, ചെറിയൊരു കർവ് പോലെ ഒരു ഡിസൈൻ കണ്ടില്ലേ. അതായത് നോർമൽ ഷേപ്പല്ല, ആ ഒരു എന്താ പറയുക ഫ്ലാറ്റിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു ബെഡ്റൂം അങ്ങനെ ഒരു ഡിസൈനിലാണ് എന്താ പറയുക കൺസ്ട്രക്ട് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു വശത്തായിട്ട് ഒരുപാട് വിൻഡോ കാണാം. അതിൽ മോസ്കിനേറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാ വിൻഡോസിലും മോസ്കിനേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലാണ് ബെഡ് സ്വിച്ച് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ടാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്ത് നോക്കാവുന്ന കാര്യമുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യം തന്നെ ഈ ബെഡ്റൂമിനും കിട്ടുന്നുണ്ട്. ആകെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു ഡിസൈനിൽ വരുന്നേക്കുന്ന ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ വാഷ്റൂമിലോട്ട് കയറിയപ്പോൾ ഇവിടെയും മനസ്സിലാക്കാൻ കഴിയുന്നത് വെച്ചാൽ ഇവിടെയും ആ ഒരു ഷേപ്പ് ഇവിടെയും ആ ഒരു രീതി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ബെഡ്റൂമിൻ്റെ അതേ ഒരു പാരലായിട്ട് തന്നെ ഇവിടെയും ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ കുഴപ്പമില്ല, സൗകര്യം ഉണ്ടെന്നാലും ഞാൻ പറഞ്ഞത് ആ ഡിസൈൻ അങ്ങനെ ഒരു രീതി തന്നെയാണ് ഷേപ്പിലാണ് അങ്ങനെ കൊടുത്തേക്കണത്. പിന്നെ ഇവിടെ ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ സൈഡിലായിട്ടൊരു വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡായിട്ട് ഫിറ്റിങ്സുകളാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇനി ലാസ്റ്റായിട്ട് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണി സ്പേസാണ്. ഈ ബാൽക്കണി സ്പേസ് ഞാൻ വളരെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അതായത് ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീനെ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാൽക്കണി സ്പേസിലോട്ട് പോകുന്ന ആ ഒരു എന്താ പറയുക ഡോർ എന്ന് പറയുന്നത് ഫുൾ ഫ്രെയിമായിട്ട്, അതായത് മോസ്കിനെറ്റിൻ്റെ ഫുൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഓപ്പൺ ആക്കി ഇട്ടാൽ പോലും കൊതുകിൻ്റെ ശല്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ ഒരു വിൻഡോയും ഉണ്ട് കേട്ടോ. അപ്പോൾ ബാൽക്കണി സ്പേസ് ഞാൻ കാണിച്ചു തരാം. അവിടെയും ഇതേ സെയിം പാറ്റേണിലുള്ള ഡോർ തന്നെയാണ് കൊടുത്തേക്കണത്. അതേ ടൈൽസ്, വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ. ഫ്ലോറിലേക്ക് നോക്കി കഴിഞ്ഞാൽ അതേ ടൈൽസ് തന്നെയാണ് ഇവിടെയും ചൂസ് ചെയ്തേക്കണത്. പിന്നെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെയും ചെയ്തേക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയുള്ള സൗകര്യം കാണാം. പിന്നെ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഒരു ഏരിയ കാണിച്ചു തരാം. അതായത് നേരെ അങ്ങ് അറ്റത്തായിട്ടാണ് കണ്ടില്ലേ, അവിടെയാണ് പ്ലഗ് പോയിൻറ്റും ടാപ്പൊക്കെ കൊടുത്തേക്കണത്. അപ്പോൾ ഇവിടെ നമുക്കൊരു കവേർഡായിട്ടുള്ള ഏരിയ കൊണ്ട് തന്നെ നനയാത്ത രീതിയിൽ വെയിലും മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ തന്നെ കവേർഡായിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് എന്താ പറയുക, വാഷിംഗ് മെഷീൻ ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാം. ഡ്രെയിനേജ് പോകാനുള്ള സ്പേസും കണക്ഷനും എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബയോബിന്നൊക്കെ ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്തേക്കുന്നതായിരിക്കും. കാരണം വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ഒരു വലിയൊരു വിഷയമാണല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്ലാറ്റ് ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ കളക്ട് ചെയ്തുകൊണ്ട് പൊക്കിക്കോളും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മുടെ അപ്പുറത്തുള്ള ഫ്ലാറ്റുകളുടെ ഒരു വ്യൂ ഒക്കെ ഇവിടെ നിന്ന് കാണാൻ ക്ലിയർ ആയിട്ട്. ഒരുപാട് ഫ്ലാറ്റുകളുണ്ട് ഇവിടെ, ഈ ഒരു കോംപ്ലക്സിൽ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. നമുക്കിവിടെ തന്നെ Covered Parking സ്പേസും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഈ ബാൽക്കണിയുടെ തൊട്ട് മുകളിലായിട്ട് ഒരു ചെറിയൊരു പെർഗോള ടൈപ്പ് ഡിസൈനൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ കാഴ്ച. അപ്പോൾ ഞാൻ ഈ ഫ്ലാറ്റിൻ്റെ വില ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ഒരു നെഗോഷ്യബിൾ റേറ്റ് തന്നെയാണ്. നിങ്ങൾ വന്ന് ഡയറക്റ്റ് ഫ്ലാറ്റ് കണ്ട് നിങ്ങൾക്കൊരു കംഫർട്ടാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും ഈ ഒരു റേറ്റിന് നെഗോഷിയേഷൻ പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ ഇനി എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റിലോട്ട് വരുന്ന ദൂരവും കാര്യങ്ങളൊക്കെ ഞാനോട് പറഞ്ഞുതരാം. അതായത് kakkanad Seaport Airport റോഡിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ ഫ്ലാറ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇൻഫോ പാർക്കായിട്ടൊക്കെ വളരെ അടുത്താണ്. ഒരു എന്താ പറയുക, ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഇൻഫോ പാർക്കിലോട്ട്. അപ്പോൾ നമുക്ക് എല്ലാ അവിടുത്തെ എംപ്ലോയീസിനാണെങ്കിലും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോലുള്ള അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും തികച്ചും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഫ്ലാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഫ്ലാറ്റ്. നമുക്ക് വേറെ ലിഫ്റ്റ് കാര്യങ്ങളൊന്നിൻ്റെ ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ Covered Parking സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ബഡ്ജറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്നെ കോൾ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.